ഹായ്, ഇതാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം കേട്ടോ. ഇത് ചെറിയ ബോട്ടിലാണ്. ഇത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ അര കിലോയുടെ ബോട്ടിലാണത്. നമ്മുടെ മഞ്ചിഷ്ട ക്രീം കാണിക്കാം കണ്ടോ, നമ്മുടെ മഞ്ചിഷ്ട ക്രീം. അപ്പോൾ അതാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. കുറേ പേര് ചോദിച്ചായിരുന്നു ഇത് നൈറ്റിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഇത് ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. നിങ്ങൾക്ക് രാത്രിയിലോ പകലോ എപ്പോഴാണെന്ന് വെച്ച് അപ്ലൈ ചെയ്യാം, ഇത് ഒരു കുഴപ്പമില്ല. പിന്നെ ഡേ ടൈമിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ സൺസ്ക്രീൻ ഇടണം. അണ്ടർ ഐസൊക്കെ യൂസ് ചെയ്യാം. കാരണം നിങ്ങൾക്ക് കണ്ണിനടിയിൽ കറുപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിച്ചോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴുത്തിൽ കറുത്ത കറുത്ത വരകൾ, കറ ഭയങ്കരമായിട്ട് കറുപ്പ് നിറം കൂടുതലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തന്നെ ഉപയോഗിക്കുക. ഇതൊരു ഒരു പ്രോമിസാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ചുമ്മാ പറയില്ലേ, ഇത് നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ആക്കും, ഇത് നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരുത്തും, നിങ്ങളുടെ സ്കിന്ന് ഗ്ലോ ആവും, നിങ്ങളുടെ സ്കിന്നിലുള്ള പിഗ്മെൻറ്റേഷൻ മാറും, അങ്ങനെ ഒരു ഫേക്ക് പ്രോമിസ് അല്ല ഇത്. ഇത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും ഉറപ്പ് തരുന്ന രീതിയിലുള്ളൊരു പ്രോഡക്റ്റാണ്. നാച്ചുറൽ ആക്റ്റീവ്സ് ആണ്. മഞ്ചിഷ്ട എക്സ്ട്രാക്റ്റ്, പീച്ച്, അങ്ങനെ പേളൊക്കെ ചേർന്നിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. സൈഡ് എഫക്ട്സ് ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ്. ഏത് സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാവുന്നതാണ്. Normal skin, dry skin, extra dry dry skin, sensitive skin, പിന്നെ ഓയിലി സ്കിന്ന്, അങ്ങനെ ആർക്ക് യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ ഈ ക്രീം ഇട്ടാൽ കൂടുതൽ ഓയിലായിട്ട് വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലുമല്ല, നിങ്ങളുടെ ഓ എക്സസ് ഓയിലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാരണം അത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. എപ്പോഴും നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ നമ്മുടെ ഈ മഞ്ചിഷ്ട ക്രീം ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് ഓഫർ ഉണ്ട്, ബൈ വൺ ഗെറ്റ് വൺ. അങ്ങനെ ഇങ്ങനെ രണ്ട് ബോട്ടിൽ നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് വാങ്ങിക്കാം. ക്രിസ്മസ് തീരുന്നത് വരെ ഈ ഓഫറുണ്ട് കേട്ടോ. അതായത് ക്രിസ്മസ് ഓഫർ ഇട്ടിരിക്കുന്നതാണ്. കേരളത്തിനകത്താണ് ഓഫർ, കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. ഓക്കെ, ഓഫർ ഒരാൾക്ക് പത്തിൽ താഴെ എത്ര സെറ്റ് വേണമെങ്കിലും കൈപ്പറ്റാം. ഓക്കെ, ഇതാണ് ഇങ്ങനെയാണ് ഓഫർ. ഇനി അതല്ലാതെ നിങ്ങൾക്ക് അതിൻ്റെ കുറച്ച് വലിയ ബോട്ടിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് നൂറ് ഗ്രാമിൻ്റെയാണ്, ഇത് അവൈലബിൾ ആണ് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ, അതുപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ കേട്ടോ. ഇത് നൂറ് ഗ്രാമിൻ്റെയാണ്, ഇത് അതിൻ്റെ ചെറുത് നൂറ് ഗ്രാമിൻ്റെ, ഇരുന്നൂറ് ഗ്രാമിൻ്റെ, പിന്നെ അഞ്ഞൂറ് ഞാൻ കാണിച്ചില്ലേ, ഇതല്ല വേറെ പാക്കേജാണ് കിട്ടുക. ഇത് അര കിലോ ആണ്. പിന്നെ ഒരു കിലോ, ഇത് ഒരു കിലോ ആണ്. അങ്ങനെ നിങ്ങൾക്ക് എത്ര അളവ് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. കാരണം ഞാൻ ക്രീം ഫേസിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്രയും ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഒരു ഒത്തിരി പേർക്ക് ബൾക്കായിട്ട് ഇത് വേണം. ഇപ്പോൾ വെളിയിലൊക്കെ ഉള്ളവർ, അബ്രോഡൊക്കെ ഉള്ളവർ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. കാരണം അവർക്ക് എപ്പോഴും നാട്ടിൽ വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർ വരുന്ന സമയങ്ങളിൽ മൂന്ന് നാല് കിലോ ഒക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോകും.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇച്ചിരി കട്ടിയായിട്ട് ഇടുന്നുണ്ട്. കാരണം എനിക്ക് രാത്രിയിൽ ഇച്ചിരി കട്ടിയായിട്ടാണ് ഞാൻ ഇടുന്നത്. ഇത് പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവും. ഞാൻ കാണിക്കാം കേട്ടോ. കുറച്ച് സമയം ഇരുന്നാൽ ഇത് സ്കിന്നിലോട്ട് അബ്സോർബ് ആവും. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇപ്പോൾ തന്നെ അത് സ്കിന്നിലോട്ട് അബ്സോർബ് ആവും. ഞാൻ ഇത്തിരി കട്ടിയായിട്ട് ഇടുന്ന നൈറ്റിൽ, ഡേ ടൈം ആണെങ്കിലും ഇച്ചിരി ഇട്ടിട്ട് ഒന്ന് സ്കിന്നിലോട്ട് അബ്സോർബ് ആയി കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ മുകളിൽ വെളിയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാം. നിങ്ങളുടെ ഫൗണ്ടേഷൻ, നിങ്ങളുടെ compact powder, translucent powder, talcum powder, എന്തും മേക്കപ്പ് എന്തും നിങ്ങൾക്ക് ഈ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഫേസ് നോക്കിയാൽ കാണാൻ പറ്റും, യാതൊരു തരത്തിലുള്ള പിഗ്മെൻറ്റേഷനും എൻ്റെ ഫേസിലില്ല, അണ്ടർ ഐ സർക്കിൾസ് ഇല്ല, കഴുത്തിൽ കറുത്ത വരകളില്ല. ഫോർട്ടി പ്ലസ്സിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ ക്രീമാണ് പതിവായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ക്രീമും പിന്നെ നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീമുമാണ്. രണ്ട് ക്രീമായിട്ട് നമ്മൾ ഞാൻ മാറി മാറി ഉപയോഗിക്കുന്നത്. ഗ്ലൂട്ടാത്തയോൺ ആണെങ്കിൽ ഫുൾ ബോഡി വൈറ്റനിങ് ക്രീമാണ്. അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തേക്കാം. ഓൾറെഡി വീഡിയോസ് കിടപ്പുണ്ട്. ആവശ്യമുള്ള പ്രോഡക്ട്സ് മാത്രം വാങ്ങിക്കുക. ഫേസിൽ മാത്രമേ നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ ഉള്ളൂ, ഫേസിൽ ഇപ്പോൾ കറുത്ത പാടുകൾ കൂടുതലാണ്, അല്ലെങ്കിൽ മുഖത്തിന് മാത്രം ഇച്ചിരി കറുപ്പ് കൂടുതലാണ്, മുഖം മാത്രം കറുത്തിരുണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കഴുത്തിൽ മാത്രം കറുപ്പ് കൂടുതലാണ്, കണ്ണിനടിയിൽ കറുത്ത വളയങ്ങളാണ്, ഡാർക്ക് സർക്കിൾസ്, അതിപ്പോൾ എന്തുകൊണ്ടാവട്ടെ, ഉറക്കക്കുറവ് കൊണ്ടോ മെഡിസിൻസ് എടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കാലങ്ങളായിട്ടുള്ളത് കൊണ്ടോ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടോ പിന്നെ പോസ്റ്റ് പാർട്ടം അതായത് ആഫ്റ്റർ ഡെലിവറി, അങ്ങനെ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ പിഗ്മെൻറ്റേഷൻ വന്നതെങ്കിലും ഷുവറായിട്ട് മാറ്റിത്തരാൻ നമ്മുടെ മഞ്ചിഷ്ട ക്രീമിന് പറ്റും. അത് ഒരു അഷ്വറൻസ് ആണ്. മഞ്ചിഷ്ട ക്രീമിൻ്റെ മുകളിലുള്ള ട്രസ്റ്റാണ്, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഉപയോഗിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് പേരുടെ ഒരു ട്രസ്റ്റാണ്. കാരണം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ അത്രയും നല്ലതാണെന്നുള്ളൊരു വിശ്വാസം, അതാണ് ഈ പ്രോഡക്റ്റ് ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആവാൻ കാരണം. കാരണം വാമൊഴിയാണ്. ഇത് ഉപയോഗിക്കുന്നവർ അവരുടെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടൊക്കെ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ അവർ വാങ്ങി ഉപയോഗിക്കും, അവരൊരു പത്ത് പേരോട് റെക്കമെൻഡ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഏറ്റവും കൂടുതൽ റീച്ച് ആയത്. കാരണം ഉപയോഗിച്ച ആരും തന്നെ നിരാശപ്പെടേണ്ട ഒരു അവസ്ഥ ഇതിന് വന്നിട്ടില്ല. എന്ത് പ്രശ്നങ്ങൾ കൊണ്ടാണോ, ചിലർ കണ്ണിനടിയിലെ കറുപ്പിനാണ് ഉപയോഗിക്കുന്നത്, ചിലർ മുഖത്തുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷനാണ് ഉപയോഗിക്കുന്നത്, ചിലർ കാലങ്ങളായിട്ടുള്ള കരിമംഗല്യം മാറാനാണ് ഉപയോഗിക്കുന്നത്, പിന്നെ ചിലർ പൊള്ളിയ പാടുകൾ, ഇപ്പോൾ കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, എണ്ണ പൊട്ടിത്തെറിച്ചും അങ്ങനെയും ഇങ്ങനെയൊക്കെ ആയിട്ട് മൊത്തം പൊള്ളിയ പാടുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ പൊള്ളിയ പാടുകൾ, വസൂരി കലകൾ വന്ന മാറാനായിട്ട്, അങ്ങനെ പലരും പല കാര്യങ്ങൾക്കാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം യൂസ് ചെയ്യുന്നത്. ഫേസ് ക്രീമാണ്, നെക്ക് ഫേസും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ബോഡി ക്രീമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ യൂസ് ചെയ്യണം. ഗ്ലൂട്ടാത്തയോണിൻ്റെ ക്രീം നമുക്കുണ്ട്, അത് ഉപയോഗിക്കണം. ഫുൾ ബോഡി നിറം വയ്ക്കാനാണെങ്കിൽ നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ ക്രീം യൂസ് ചെയ്യണം. മുഖത്തിൻ്റെ പ്രശ്നങ്ങൾക്ക്, മുഖത്തിനും കഴുത്തിനുമുള്ള പ്രശ്നങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഈ പ്രോഡക്റ്റാണ്, മഞ്ചിഷ്ട ക്രീമാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ ഓഫർ വരുമ്പോൾ വാങ്ങിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് ഓഫർ വേണ്ട, ഇങ്ങനെ സിംഗിൾ പാക്കേജ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്.
ഈ പ്രോഡക്റ്റിന് ത്രീ ഫിഫ്റ്റി റുപ്പീസ്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് മാത്രം കൊറിയർ ചാർജ് വരും. അതുപോലെ തന്നെ ഏത് നമ്മുടെ ഏത് പ്രോഡക്റ്റ് എടുത്താലും കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും വിശ്വസിച്ച് ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ അത്. കാരണം ടീനേജ് മുതലാണ് നമ്മൾ സ്കിൻ കെയർ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുന്നത്. കുട്ടികൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. കുട്ടികൾക്ക് ഞാൻ ഒരു പ്രോഡക്റ്റും റെക്കമെൻഡ് ചെയ്യാറില്ല. നാച്ചുറൽ ആയിട്ടുള്ള സ്കിന്നാണ്, അപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ടീനേജ് മുതൽ നമുക്ക് ഹോർമോൺ ചേഞ്ചസ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമുക്ക് മുഖക്കുരു പാടുകൾ, മുഖത്ത് പിഗ്മെൻറ്റേഷൻ, പിന്നെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഇതൊക്കെ വരും. ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ മഞ്ചിഷ്ട ക്രീം എന്ന് പറയുന്നത്. ഇത് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് സാധാരണ മുഖത്തെ കാര ഒന്നും വരാറില്ല. പിന്നെ അതുപോലെ തന്നെ മുഖക്കുരും വരാറില്ല. കാരണം ഇത് എക്സസ് ആയിട്ടുള്ള ഓയിൽസ്, സേബം ഒക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്രീം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഈ ക്രീം യൂസ് ചെയ്യുന്നവർക്ക് നോർമലി ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ഡേ ടൈമിലും നൈറ്റിലും യൂസ് ചെയ്യാം.